ബുധനാഴ്ച രാവിലെ തന്നെ ഞാൻ എണീക്കണമെന്ന് പറഞ്ഞു. എന്റെ വീട്ടുകാർ വന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിന്നെ മൊത്തം TV കാണിക്കണം, എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ എണീക്കണത് തന്നെ.
ഇതിനുപയോഗിച്ച സഫാരി മോട്ടോർ വാഹനം പരിശോധനയ്ക്കും മറ്റ് നടപടികൾക്കും വേണ്ടി.
സത്യം പറഞ്ഞാൽ ഒരു 10 ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്, അതായത് എന്റെ ലൈസൻസ് കട്ട് ചെയ്തു, എന്റെ ഫ്രണ്ടിന്റെ ലൈസൻസ് കട്ട് ചെയ്തു, എന്റെ വണ്ടിയുടെ RC കട്ടാക്കിയോ, ഇതിന്റെ എല്ലാ ആൻസർ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്.
ബ്ലോഗർ സഞ്ജു ടെക് സ്വിമ്മിംഗ് പൂളാക്കിയ വാഹനം RTO enforcement പിടിച്ചെടുത്തു എന്ന വാർത്ത വരുന്നു.
സഞ്ജു ടെക്കിയും കൂട്ടരും യൂട്യൂബിൽ പൂളുണ്ടാക്കി കാറുമെടുത്ത് റോഡിലിറങ്ങിയത്.
കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ നടപടി.
വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കിയ യൂട്യൂബർക്കെതിരെ RTOയുടെ നടപടി.
Sanju Techy എന്ന യൂട്യൂബർക്കെതിരെയാണ് നടപടി.
പ്രധാന കഥാപാത്രമായ Tata Safari car
swimming pool സജ്ജീകരിച്ച വാഹനം പൊതുനിരത്തിൽ ഓടിച്ചതോടെയാണ് നടപടിയെടുത്തിരിക്കുന്നത്.
avesham സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിൽ നടപടിയെടുത്ത ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO.
രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
അങ്ങനെ ഗൈസ് നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിരിക്കണം. All thanks to you guys, especially നമ്മുടെ മീഡിയക്കാർക്കാണ് എനിക്ക് വലിയൊരു thanks പറയാനുള്ളത്. കാരണം ഗൈസ് നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്ര റീച്ച് ആകത്തില്ല. TV മാത്രമല്ല ഗൈസ് നമ്മൾ റീച്ച് ആയിട്ടുള്ളത്. ഗൈസ് പത്രം തുറന്നാൽ അവിടെ, അത് പത്രത്തിന്റെ അകത്തൊന്നുമില്ല, പത്രത്തിന്റെ ഫ്രണ്ട് പേജ്, അത് ഒരു പത്രത്തിലല്ല, ഓൾമോസ്റ്റ് എല്ലാ പത്രത്തിലും. ഓൺലൈൻ ന്യൂസിന്റെ കാര്യം പറയാനുള്ളത് കണക്കേ ഇല്ല, അതിന് എണ്ണമേ എടുക്കാൻ പറ്റില്ല, അത്രത്തോളം ഓൺലൈൻ ന്യൂസ് ഉണ്ട്. ഓൾ ഇന്ത്യ ലെവലിലാണ് പോയത്. സോറി my boys and girls, ചെറിയൊരു കണക്ഷൻ ഉണ്ട്.
ഞാനിപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ സഞ്ജു ടെക് എന്നുള്ള യൂട്യൂബർ ഇപ്പോഴാണ് ഞാനത് ഇന്നാണ് വീഡിയോ.
എന്തായാലും ഈ പേരിന്റെ പേരിൽ
അല്ല.
അളിയാ, ഇവിടെ ദുബായ് റേഡിയോയിൽ വരെ നീ ഫേമസ് ആടാ. വൈറലടാ, വമ്പൻ വൈറല്. ഒരു രക്ഷയില്ല മോനെ, സമ്മതിച്ചു നിൽക്കും നിന്നെ അമ്മായിത് കേട്ടാ.
കണ്ടില്ല ഗൈസ്, അങ്ങ് ദുബായിൽ വരെ നമ്മളങ്ങ് എത്തിയിരിക്കുകയാണ്. All thanks to you guys. സത്യം പറഞ്ഞാണ് ഗൈസ്, ഇതിനൊക്കെ ഞാൻ എങ്ങനെ നിങ്ങളോട് നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. ശരിക്കും ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുകയാണ്. കാര്യമായിട്ട് പറഞ്ഞാണ് ഗൈസ്, എന്റെ ലൈഫിൽ, എന്റെ യൂട്യൂബ് കരിയറിൽ ഇങ്ങനത്തെ ഒരു റീച്ച് എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ഗൈസ്, എനിക്കെതിരെ കംപ്ലൈന്റ് ചെയ്ത ആൾക്കാർക്കും MVDക്കും അവരവരുടെ ജോബാണ് ചെയ്തത്, അത് ഞാൻ മാനിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് വർക്ക് ചെയ്ത മീഡിയക്കാരാണ്, അവരോടാണ് എനിക്ക് ഭയങ്കര വലിയ thanks പറയാനുള്ളത്. കാരണം you guys made me fucking popular. അപ്പൊ ഗൈസ്, ഇനി നിങ്ങളോട് ഒരു കൊച്ചു കഥ പറഞ്ഞു, that is എങ്ങനെ ഞാൻ ഇത്ര പോപ്പുലർ ആയത്, എന്തൊക്കെയാണ് ഗൈസ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. അങ്ങനെ ഞാൻ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് വീണ്ടും കോമ്പൗണ്ട് അകത്തല്ല പുറത്തല്ല, മറിച്ച് കാറിന്റെ ഉള്ളിലാണ്. യെസ് ഗൈസ്, യെസ്, കാറിന്റെ ഉള്ളിലാണ് നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയത്. അതിനുശേഷം ആ സ്വിമ്മിംഗ് പൂൾ നമ്മൾ റോഡൊക്കെ കൂടെ ഓടിച്ച്. പക്ഷേ ഗൈസ്, എല്ലാ കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്ന ആ സംഭവം, that is air bag അങ്ങ് പൊട്ടി. നമ്മുടെ എയർ ബാഗ് പൊട്ടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കിയ സ്വിമ്മിംഗ് പൂൾ ഒരു ടർപ്പോള വെച്ചിട്ടാണ്. ആ ടർപ്പോള ഇടക്ക് വെച്ചിട്ട് ലീക്കായി വെള്ളം മൊത്തം വണ്ടിയുടെ അകത്ത് വീണ് സർക്യൂട്ടും കാര്യങ്ങളും ഉണ്ടല്ലോ, അതെന്തോ അടിച്ചു പോയിട്ടാണ് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല എയർ ബാഗ് വന്നത്. നമ്മുടെ വീഡിയോ കണ്ടതിനെ തുടർന്ന് MVD നമ്മളെ കോൺടാക്ട് ചെയ്തായിരുന്നു. അമ്പലപ്പുഴ എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ നമ്മളെ വിളിപ്പിച്ച് നമ്മൾ നേരെ അങ്ങോട്ട് ചെന്ന് എന്നിട്ട് കാര്യം എന്താന്നൊക്കെ പറഞ്ഞ്. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ലായിരുന്നു ഇങ്ങനെയൊക്കെ എയർ ബാഗ് പൊട്ടും. സത്യമായിട്ട് ഞാൻ വിചാരിച്ചില്ലായിരുന്നു ഇത്ര സീനാകുമെന്ന്. ഞാനോർത്ത് വണ്ടിയുടെ പുറത്ത് ഓൾട്ടറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് വലിയ സീനാകുന്നത്, അകത്ത് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല എന്നാണ് ഞാൻ ഓർത്തത്. കാരണം കുറെ യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഇവരൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ഞാനും അതേപടി ഞാനൊരു ഇൻഫ്ലുവൻസർ എന്റർടൈനർ ആയതുകൊണ്ട് എന്റെ ഒരു രീതിക്ക് ഞാൻ ചെയ്താണ്. പക്ഷെ നമ്മുടെ ഒരു പേഴ്സണൽ ഗ്രൗണ്ട്സ് അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ഏരിയ അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ അകത്തൊക്കെ ഇട്ട് നമ്മുടെ ഏരിയയിൽ ഇട്ട് ചെയ്തിരുന്നേ കുഴപ്പമില്ലായിരുന്നു. ഈ റോഡിൽ ഇറക്കിയതാണ് സീനായത്. അവരാണെങ്കിൽ ഞങ്ങളോട് എന്റെ വണ്ടിയുടെ ബുക്കും പേപ്പറും അതുപോലെ തന്നെ വണ്ടി ഓടിച്ച ഡ്രൈവറുടെ ലൈസൻസ് ആവശ്യപ്പെട്ടിരുന്നു. ഡ്രൈവറിന്റെ ലൈസൻസ്, that സൂര്യന്റെ ലൈസൻസ് അപ്പൊ തന്നെ അവിടെ കൊടുത്തായിരുന്നു. പിന്നെ വണ്ടിയുടെ ബുക്കും പേപ്പർ ആണെങ്കിൽ വണ്ടിയിലാണ്. വണ്ടിയാണെങ്കിൽ ആക്ച്വലി ഞാൻ കൊല്ലത്ത് കൊടുത്തിരിക്കുവായിരുന്നു. കൊല്ലത്താണ് എന്റെ വണ്ടികളൊക്കെ റെഡിയാക്കാൻ കൊടുക്കാറുള്ളത്. എന്റെ ബ്ലോഗ്സ് നിങ്ങൾ കാണുന്നവരാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും. That is Sachin ഫോഷ് എന്ന് പറഞ്ഞാൽ എന്റെ ഫ്രണ്ടിന്റെ അടുത്താണ് എന്റെ ബെൻസ് ആണെങ്കിൽ ഏത് വണ്ടിയാണെങ്കിലും ഞാൻ റെഡിയാക്കാൻ കൊടുക്കാറുള്ളത്. വണ്ടി കൊടുക്കുമ്പോൾ നല്ല ഷോറൂമിൽ കൊടുക്കണം, ഇല്ലെങ്കിൽ കംപ്ലൈന്റ് ആവും. ഇതിനു മുമ്പ് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, നല്ല ഷോറൂമിൽ കൊടുക്കാനായിട്ട് വണ്ടി റെഡിയാക്കിയൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വിശ്വസ്തനായ എന്റെ കൂട്ടുകാരനായ നല്ല പണിക്കാരനായ സച്ചിന്റെ കയ്യിലാണ് ഞാൻ വണ്ടിയൊക്കെ എപ്പോഴും കൊടുക്കാറുള്ളത്. അപ്പൊ വണ്ടിക്കാണെങ്കിൽ ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്. That is അതിന്റെ DCU unit, def unit അത് കംപ്ലൈന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വണ്ടി ഓടിച്ചിട്ട് നമുക്ക് വരാൻ പറ്റത്തില്ല, കാരണം അതിന്റെ അകത്ത് സ്പ്രേ ചെയ്യത്തില്ല. ആ എമിഷൻ കൺട്രോൾ ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, ഡെഫ് സ്പ്രേ ചെയ്യത്തില്ല. അപ്പൊ വണ്ടി ഓടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് അതിന്റെ ഡെഫ് ടാങ്കും എല്ലാം മൊത്തത്തിൽ അങ്ങ് മാറേണ്ടി വരും. ഞാൻ MVDയോട് പറഞ്ഞായിരുന്നു, സാർ ഇങ്ങനെ ഓടിച്ചിട്ട് വരാൻ പറ്റത്തില്ല. അപ്പൊ അവർ പറഞ്ഞ് എന്തായാലും വണ്ടി എത്തിക്കണം, കാരണം വണ്ടിയുടെ ചേസിസ് നമ്പറും അതുള്ള കാര്യങ്ങളൊക്കെ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാനുള്ളതാണെന്ന് പറഞ്ഞ്. അന്ന് തന്നെ വൈകുന്നേരം ഫ്ലാറ്റ് ബെഡിലാണ് എന്റെ വണ്ടി അവിടുന്ന്, that is കൊല്ലത്ത് നിന്ന് അമ്പലപ്പുഴ വരെ എത്തിച്ചത്. അതിനുശേഷം വണ്ടി ഇട്ട് ഞാൻ പോയി. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു ഇതല്ല ബുധനാഴ്ച ഞാനും ഡ്രൈവറും അതല്ല എന്റെ വണ്ടിയിൽ ഉണ്ടായിരുന്ന വേറെ രണ്ട് ഫ്രണ്ട്സും, that is സ്റ്റാൻലിയും അഭിലാഷും അവന്മാരുമായിട്ട് വരണമെന്ന് പറഞ്ഞായിരുന്നു. ബുധനാഴ്ച രാവിലെ തന്നെ ഞാൻ എണീക്കണമെന്ന് പറഞ്ഞു. എന്റെ വീട്ടുകാർ വന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിന്നെ മൊത്തം TV കാണിക്കണം, എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ എണീക്കണത് തന്നെ.
ഗൈസ്, രാവിലെ തന്നെ എന്റെ ന്യൂസ് കണ്ടിട്ട് എല്ലാരും ഓടിക്കൂടിയാ എന്റെ റൂമിൽ. ഞാനാണെങ്കിൽ കിടന്ന് ഉറങ്ങുക. ഓ
സൂരജി സൂരജി സൂരജി.
ഞാൻ രാവിലെ ഉറക്കത്തിൽ എഴുന്നേൽക്കുക, ന്യൂസ് കാണുകയായിരുന്നു. ന്യൂസ് വന്നിട്ട് എന്നെ വിളിക്കുമായിരുന്നു. ന്യൂസ് വന്നിട്ടുള്ള ഭയങ്കര പ്രശ്നമാണ്. ഞാൻ എന്നിട്ട് എന്തോന്നറിയാതെ ഞാൻ പോയി നോക്കി ഉടനെ ഇതായി ഇങ്ങനെയാണ്.
ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ ഞാൻ നോക്കുമ്പോ വീട്ടുകാരൊക്കെ എന്നെ ചുറ്റിന് നിൽക്കണ്. MVD എന്നെ വിളിച്ച്, 24 ന്യൂസിലെ അന്തു എന്നെ വിളിച്ച്, എല്ലാരും വിളിച്ച് ചോദിച്ചോണ്ടിരിക്കുക. പക്ഷെ സീൻ എന്താന്ന് പറയട്ടെ, ലൈസൻസ് എന്ന് പറയുന്ന സാധനം കട്ടാക്കിയിട്ടില്ല, അതേപോലെ തന്നെ രജിസ്ട്രേഷൻ കട്ടാക്കിയിട്ടില്ല, ഒന്നുമില്ല. ഈ ന്യൂസുകാർ ചുമ്മാ അടിച്ചിറക്കുക. എന്തായാലും MVDയുടെ ഓഫീസിൽ പോണെന്ന് പറഞ്ഞാൽ അതുള്ള കാര്യം. അല്ലാണ്ട് ഞങ്ങൾ എന്റെ ഇവന്റെ ലൈസൻസ് ഒന്നും ഇതുവരെയായിട്ട് കട്ടാക്കിയിട്ടില്ല. നിലവിൽ എന്തായാലും കട്ടാക്കിയിട്ടൊന്നുമില്ല. അത് ഈ ന്യൂസുകാർ എന്തർത്ഥത്തെ അടിച്ചിറക്കണം എന്നാണ് ഞാൻ വിചാരിക്കണം.
രാവിലെ എണീറ്റപ്പോ കുറെ പേര് ഇങ്ങനെ അയച്ചു ഓരോ ഇന്നേരെ മെസ്സേജ് അയക്കാത്ത ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചേക്കുന്നത്.
Oh man.
എല്ലാവർക്കും നല്ല വിഷമമുണ്ടാവും നിന്നെ കുറിച്ച്.
സൂര്യേണ്ണ, എന്റെ നിന്റെ ലൈസൻസിന്റെ കാര്യത്തിൽ തീരുമാനമായെന്നാണ് പറയുന്നത്.
എന്താടാ നിന്റെ ലൈസൻസ് എന്ത് തീരുമാനം? നീ ഓടിച്ചില്ലല്ലോ.
ഞാൻ ഓടിച്ചില്ല, പക്ഷെ ഈ ന്യൂസുകാരൊക്കെ കള്ളത്തിൽ അടിച്ചിറക്കണോണ്ട്.
നിന്റെ വണ്ടിയുടെ എന്തെങ്കിലും മറ്റേ ഇത് കട്ടാക്കാൻ, പെർമിറ്റ് വല്ലതും കട്ടാക്കാൻ പറ്റും. ലൈസൻസിന്റെ കാര്യത്തിൽ തീരും മണ്ടന്മാരാണ് ഇവന്മാര്. നമുക്ക് ഇച്ചിരി തലയ്ക്ക് ബോധമൊക്കെ ഉണ്ടല്ലോ. നീ വണ്ടി ഓടിച്ചില്ലേ പിന്നെ നിന്റെ വണ്ടി ഞാനാ ഓടിച്ചത്. അപ്പൊ എന്റെ ലൈസൻസ് നിന്റെ വണ്ടിയുടെ പേപ്പറോ ഇതാക്കണ്ട. പിന്നെ നിന്റെ ലൈസൻസ് എന്തിനു കട്ടാക്കും എന്ന് പറയുന്നത് എന്ത് തലയ്ക്കകത്ത് ഇതുള്ള ആൾക്കാരെന്ന് എനിക്കറിയത്തില്ല.
രാവിലെ എഴുന്നേറ്റ് ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോടാ.
ഇന്നലെ വരെ ഒരു കുഴപ്പമില്ല. ഇന്ന് രാവിലെ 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 തൊട്ട് കത്തി കയറുക.
10 വരെ കുഴപ്പമില്ല.
രാവിലെ തൊട്ട് യൂട്യൂബ് ആണെങ്കിൽ അടിച്ചു പോയെന്ന് തോന്നുന്നു. ഫുള്ള് ഇതാ എടാ, അവരാണെങ്കിൽ ലോക കള്ളല്ലാണ്ടൊന്നും പറയത്തില്ല.
വാട്സപ്പൊക്കെ ഫുൾ ന്യൂസ് അറിഞ്ഞു.
ഗൈസ്, നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് മീഡിയ ന്യൂസുകാരൊക്കെ നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഓഫീസിന്റെ വാതിക്ക ഉണ്ടെന്നാണ് നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ. ഇപ്പൊ അവിടെ ചെല്ലുമ്പോ അറിയാം എന്താവുന്നു കേട്ടോ.
ആ ജനം TV ഒക്കെ ഉണ്ടല്ലോ. എന്റെ അളിയ.
അങ്ങനെയാണ് ഗൈസ് ഞാൻ ഫേമസ് ആയത്. ഗൈസ്, നിങ്ങളോട് ഒരു കാര്യം പറയാം. That is, ഈ ന്യൂസ് ചാനലിനകത്ത് കാണുന്നതും പത്രത്തിൽ വരുന്നതും എല്ലാം കറക്റ്റ് ആണോന്നൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതേപടി എടുത്ത് വിഴുങ്ങല്ലോ, അതല്ലെങ്കിൽ അതേപടി എടുത്ത് വിശ്വസിക്കരുത്. കാരണം നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും ആയിരിക്കത്തില്ല. ഇത്ര കിട്ടിക്കഴിഞ്ഞാൽ പൊലിപ്പിച്ച് വലുതാക്കി ആനെന്ന് പറയുമ്പോ ചേനയെന്ന് എഴുതുന്ന ആൾക്കാരൊക്കെ ഈ ന്യൂസ് ചാനൽ. അതെനിക്ക് എൻ്റെ ഒരു അനുഭവം വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്, അതായത് എന്റെ ലൈസൻസ് കട്ട് ചെയ്തു, എന്റെ ഫ്രണ്ടിന്റെ ലൈസൻസ് കട്ട് ചെയ്തു, എന്റെ വണ്ടിയുടെ RC കട്ടാക്കിയോ, ഇതിന്റെ എല്ലാ ആൻസർ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. That is അവിടെ നടന്ന RTO പറഞ്ഞ ഫുട്ടേജ് വരെ നിങ്ങളെ കാണിക്കുന്നതാണ്.
ഇതിനുപയോഗിച്ച സഫാരി മോട്ടോർ വാഹനം പരിശോധനയ്ക്കും മറ്റ് നടപടികൾക്കും വേണ്ടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആ വാഹനം എൻഫോഴ്സ്മെന്റ് RTO office ആലപ്പുഴയുടെ കോമ്പൗണ്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ വാഹനം ഇനി കൂടുതലായി പരിശോധന നടത്തേണ്ടതുണ്ട്. എന്തെല്ലാം ഡാമേജുകൾ സംഭവിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എന്തെല്ലാം മാറ്റങ്ങൾ അതിനകത്ത് വരുത്തിയിട്ടുണ്ട് എന്നുള്ളതെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. ഇത് കൂടാതെ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാരെ 2019 മോട്ടോർ വെഹിക്കിൾ ആക്ടിൻ്റെ അമെൻമെൻറ്റ് പ്രകാരം കമ്മ്യൂണിറ്റി സർവീസ് നൽകാമെന്ന് പറയുന്നുണ്ട്. ആ കമ്മ്യൂണിറ്റി സർവീസ് നൽകുന്നതിന് വേണ്ടി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ വിട്ട് ഇതേപോലെ റോഡ് അപകടങ്ങളിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരുടെ ദയനീയമായ ചിത്രങ്ങൾ അവർ കാണുകയും അവർക്ക് വേണ്ടുന്ന സേവന പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഇവരെ നല്ല സ്വഭാവമുള്ള പൗരന്മാരാക്കി മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്. ഇതുകൂടാതെ ഒരു വാഹനം ഉപയോഗിക്കുന്ന ആൾ, ഡ്രൈവറായാലും ഉപയോഗിക്കുന്ന ആൾക്കാരായാലും അവരെങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടത്, എങ്ങനെയാണ് റോഡ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വാഹനം ഓടിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വ്യക്തമായി വിശദമായി പഠിപ്പിക്കുന്ന IDTR എന്ന് പറയുന്ന മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു സ്ഥാപനമുണ്ട്. Institute of Drivers Training and Research എന്നാണ് എടപ്പാളുള്ള ഈ സ്ഥാപനത്തിൻ്റെ പേര്. ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന, മോട്ടോർ വാഹന നിയമങ്ങൾ ലംഘിക്കുന്ന ഡ്രൈവർമാരെ കറക്റ്റീവായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നതിനുള്ള ഒരു സംവിധാനം ഞങ്ങളവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമുക്ക് അവിടെ വിട്ട് ട്രെയിനിങ് കൊടുക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് 3-ാം തീയതി തൊട്ട് തുടങ്ങുന്ന അവിടുത്തെ ഒരു പ്രോഗ്രാം ബാച്ചുണ്ട്. ആ ബാച്ചിലേക്ക് ഇവരെ ട്രെയിനിങ്ങിന് വിടാനും തീരുമാനിച്ചിട്ടുണ്ട്. ഡ്രൈവറുടെ മാത്രം റദ്ദാക്കുന്നതാണ് ശരി. വാഹനം ഓടിക്കുന്നയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആണല്ലോ റദ്ദാക്കുന്നത്, കാരണം അയാളാണ് വാഹനം ഓടിച്ചിരുന്നത്. ബാക്കി രജിസ്ട്രേഷൻ റദ്ദാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് വാഹനത്തിന്.
നോക്ക് ഗൈസ്, നോക്ക്, ഞാനിപ്പോ വണ്ടിയല്ലേ ഓടിക്കുന്നത്. ഇപ്പൊ എന്റെ ലൈസൻസ് എങ്ങനെ കട്ടായിരുന്നെങ്കിൽ എനിക്കിത് ഓടിക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ. അതുകൊണ്ടാ പറയണ ഈ മീഡിയ ഉണ്ടല്ലോ, അവര് പറയണ കംപ്ലീറ്റ്ലി നിങ്ങളാരും വിഴുങ്ങല്ലോ. അതിൽ തന്നെ എന്റെ കാറിന്റെ ആണെങ്കിലും രജിസ്ട്രേഷൻ ടെമ്പററി ആയിട്ട് അതിങ്ങനെ കട്ടാക്കിയിട്ടുണ്ട്. ഇവര് ഞാൻ അവിടെ ചെല്ലണേലും മുമ്പേ പറഞ്ഞേക്കുവാണ് എന്റെ അവന്റെ ലൈസൻസ് ഒരുമിച്ച് കട്ടാക്കി. അതേപോലെ തന്നെ ഞാൻ ന്യൂസുകാരോട് പറഞ്ഞു ഇതേപോലെ ഞാൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണ്, കേസ് ഉണ്ടാക്കിയതാണ്. ഞാൻ അവരോട് സംസാരിച്ചിട്ട് പോലുമില്ല. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ന്യൂസുകാർ ഇല്ലാത്ത കഥകളൊക്കെ പറയണം. ലൈക്ക് നമ്മൾ നമ്മുടെ വണ്ടിയുടെ അകത്ത് വെള്ളം വീണ് കഴിഞ്ഞപ്പോൾ സീറ്റ് അഴിച്ചായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ സീറ്റ് അഴിച്ച് മാറ്റിയാൽ അതിന്റെ അടിയിലുള്ള മൊഡ്യൂൾ കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് സീറ്റ് ഫുൾ അഴിച്ച് മാറ്റിയ എന്നിട്ടാണ് നമ്മൾ കൊല്ലത്ത് കൊടുത്തത്. ഓക്കെ, പക്ഷെ ഇവര് പറയണ എന്നാ അറിയാം, ഞാൻ സീറ്റ് അഴിച്ച് മാറ്റിയിട്ട് ഈ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി എന്നൊക്കെയാണ് ഇവര് പറയണത്. സാമാന്യ ബോധമുള്ളവരും അതുപോലെ തന്നെ എന്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും that is ഞാൻ അങ്ങനെയല്ല ചെയ്തത്, സീറ്റ് മടക്കി വെച്ചിട്ടാണ് ചെയ്തത്. അതാ പറഞ്ഞ ഈ ന്യൂസിലുണ്ടല്ലോ ഗൈസ്, ഇത്തിരി ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി ആയിട്ട് ഇവര് പൊലിപ്പിച്ചു പറയും. പിന്നെ ഗൈസ് കുറെ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ അമ്പാനെ കോപ്പി അടിച്ച് അമ്പാൻ സ്റ്റൈൽ കോപ്പി അടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ ഈ സീൻ പണ്ടേ വിട്ടു. അങ്ങനെയാണെങ്കിൽ ഈ avesham സിനിമ നമ്മളെ കണ്ട് കോപ്പി അടിച്ചെന്ന് വേണം പറയാൻ. കാരണം ഇത് കഴിഞ്ഞ വർഷം ഞാൻ ചെയ്ത ഒരു ഐറ്റം ആണ്, ലോറിക്കകത്ത് വെള്ളം നിറച്ച് ചെയ്യണം. അന്ന് നമ്മളൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്റെ വീടിന്റെ അവിടെ ഉള്ള ഒരു പ്രോപ്പർട്ടി വെച്ചിട്ട് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഒരു കുഴപ്പം ഉണ്ടായത്. പക്ഷെ ഈ പ്രാവശ്യം നമ്മളൊരു പബ്ലിക്കിലോട്ട് ഇറങ്ങി ചെയ്തു പോയി. ഗൈസ് സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്ത റോങ് ആണ്. കാരണം നമ്മൾ പബ്ലിക്കിലോട്ട് ഇറങ്ങേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഒരു പബ്ലിക് ന്യൂസൻസും ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായത്. ഇല്ലെങ്കിൽ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാകത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നെക്സ്റ്റ് ടൈം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലായിരിക്കും ഇതേപോലത്തെ കോണ്ടന്റുകൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഗൈസ് നമ്മുടെ RTO പറഞ്ഞ പോലെ തന്നെ 3-ാം തീയതി തൊട്ട് 5-ാം തീയതി വരെ ഒരു ക്ലാസ് ഉണ്ട്. അതിനകത്ത് കുറെ ഡ്രൈവിംഗ് റൂൾസും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരുന്നതാണ്. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. എന്തായാലും എനിക്ക് നല്ലൊരു ഇൻഫർമേഷൻ കിട്ടപ്പോ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നതാണ്. അതുപോലെ തന്നെ അതിന്റെ വ്ളോഗ്സും ഞാൻ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ട്രിപ്പ് പോയിട്ട് കുറച്ച് നാളായി. ഇത് എനിക്കോട് മലപ്പുറത്ത് എങ്ങാണ്ടാണ് ഈ സ്ഥലം. അപ്പൊ എന്തായാലും ഞാൻ എന്റെ ഫ്രണ്ട്സും കൂടെ നേരെ മലപ്പുറത്തോട്ട് ട്രിപ്പ് പോയി അവിടെ കറങ്ങുകയും ചെയ്യാം, ഈ ക്ലാസ്സും കൂടെ പൊളിക്കുകയും ചെയ്യാം. അതാണ് ഗൈസ് ഇപ്പൊ എന്റെ പ്ലാൻ. പിന്നെ ഗൈസ് നമ്മൾ ഇത് കൂടാണ്ട് ഒരു സോഷ്യൽ സർവീസും കൂടെ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് as a punishment from the RTO and the social service ഒക്കെ നമ്മൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. നമ്മൾ പല ആൾക്കാരെ ഹെൽപ്പ് ചെയ്യും. ഈ പ്രാവശ്യം നമ്മൾ ഇതേപോലെ ഹോസ്പിറ്റലിൽ പോയിട്ട് ആക്സിഡന്റ് പറ്റിയിട്ടുള്ളവരെയൊക്കെ ഹെൽപ്പ് ചെയ്യുക, കെയർ ചെയ്യുക, അതൊക്കെ ഉള്ളു. അതെന്തായാലും നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഞാനും എന്റെ ഫ്രണ്ട്സും കൂടെ അതെന്തായാലും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു കോണ്ടന്റ് ആക്കി നിങ്ങളെ കാണിക്കുന്നത്. ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായാലും എന്താണ് guys, നമ്മുടെ റീച്ച് ഉണ്ടല്ലോ വേറെ ലെവൽ റീച്ച് ആയി പോയി. സത്യം പറഞ്ഞാൽ ഒരു 10 ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. പാൻ ഇന്ത്യൻ ലെവല്, എന്റെ മോനെ ഒരു രക്ഷയില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല guys. Rules are meant to be followed. അതുകൊണ്ട് എല്ലാവരും റൂൾസ് ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ, പ്രത്യേകിച്ച് ട്രാഫിക് റൂൾസും കാര്യങ്ങളും. എന്തായാലും ഗൈസ്, ഞാൻ ഇനി മുതൽ ട്രാഫിക് റൂൾസ് ഒക്കെ കംപ്ലീറ്റ്ലി നല്ലപോലെ ഫോളോ ചെയ്യുന്നതാണ്, without any regulations and all. അപ്പൊ ഗൈസ്, നിങ്ങളും ട്രാഫിക് റൂൾസ് ഒക്കെ കീപ്പ് ചെയ്യണം അല്ലെങ്കിൽ പാലിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്ന് പറഞ്ഞ് നമ്മുടെ കണ്ടന്റ്സ് ഒന്നും ഇനി വരത്തില്ല, നിങ്ങൾ പേടിക്കണ്ട. ഇതിന്റെ അപ്പുറം ഇതിനെ വെല്ലുന്ന കണ്ടന്റ്സുമായിട്ട് ഞാൻ വരുന്നതാണ്. That's me Sanju techie വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഗൈസ് അവസാനമായിട്ട് എനിക്ക് ഇതേ പറയാനുള്ളൂ, എന്റെ ഈ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ please guys, please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൽക്കാരുടെ ബെല്ലൈക്കൺ എന്നും പറയണ പോലെ അടിച്ചു കൂട്ടിയുക. എന്നാൽ മാത്രമേ നെക്സ്റ്റ് നമ്മൾ വീഡിയോ ഇടുമ്പോ നോട്ടിഫിക്കേഷൻ മാൻ ലഭിക്കത്തുള്ളൂ. So guys, keep supporting. It's me Sanju and bye bye. Bye.